السلام عليكم ورحمه الله وبركاته. 32-ാമത്തെ സൂറത്ത് 13-ാമത്തെ ആയത്ത്. ഇത് ഒരു ഭയങ്കര താക്കീതാണ്. നമ്മൾ പല ആൾക്കാരും ചോദിക്കുമ്പോൾ പറയും, ഞാൻ ജനിച്ചത് ക്രിസ്ത്യാനിയായിട്ടാണ്, അതുകൊണ്ട് ഞാൻ ഇങ്ങനെയൊക്കെ ജീവിച്ചു പൊക്കോളാം. അതിൽ മുസ്ലിങ്ങൾ തന്നെ പറയും, ഓ ഇത്രയും കാലം നിസ്കരിച്ചില്ല, എങ്ങനെയൊക്കെ ചെയ്ത് പൊക്കോളാം എന്ന് പറയാറുണ്ട്. അതുപോലെ ഹിന്ദുക്കൾ അത് തന്നെ പറയുന്നു. എല്ലാ മതസ്ഥരും അതാണ് പറയുന്നത്. നമ്മൾ ജനിച്ചത് ഇങ്ങനെയാണ്, ദൈവത്തിന് വേണമായിരുന്നു എന്നെ മുസ്ലിമാക്കി കൂടായിരുന്നു എന്നൊക്കെ ചോദിക്കുന്ന ടീമുകളുണ്ട്. അതവിടെ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഞാൻ ആഗ്രഹിച്ചിരുന്നുവെങ്കിൽ അങ്ങനെ ചെയ്യുമായിരുന്നു, പക്ഷെ ഞാൻ ചെയ്യില്ല. കാരണം എനിക്ക് ജിന്നുകളെയും മനുഷ്യരെയും കൊണ്ട് നരകം നിറയ്ക്കാനുള്ളതാണ്. അപ്പോൾ അള്ളാഹ് അവിടെ ഒരു നരകമൊക്കെ ഉണ്ടാക്കി വെച്ച് ഇങ്ങനെ കാത്തിരിക്കുകയാണ് മാക്സിമം ആൾക്കാരെ പിടിച്ചിടാൻ വേണ്ടിയിട്ട്. സൂക്ഷിച്ചാൽ നമുക്ക് കൊള്ളാം. അങ്ങനെ ഉള്ള ആളുകളിൽ പെട്ടുപോയാൽ, അക്രമകാരികളിൽ പെട്ടുപോയാൽ 14-ാമത്തെ ആയത്തിൽ പറയുന്നു, നീ അവനെ കണ്ടുമുട്ടുന്ന, അതായത് അള്ളാഹുവിൻ്റെ മുമ്പിൽ നേരിട്ട് നിൽക്കുന്ന ഒരു ദിവസത്തെ ഓർത്തുകൊള്ളുക, അതിൽ നിന്നും ശിക്ഷ കിട്ടും, അതും ആസ്വദിച്ചു കൊള്ളുക. നിങ്ങളെ നരകത്തിന് വേണ്ടി മാത്രം വച്ചിരിക്കുന്നതാണ്. അത് ശാശ്വതമായ ശിക്ഷയാണ്, അതിന് നിർത്തലൊന്നുമില്ല.